Hello friends, welcome to Passion and Wellness. ഇന്ന് നമുക്ക് ഡിസ്മെനോറിയ അല്ലെങ്കിൽ പെയിൻഫുൾ മെൻസുറേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. മിക്ക സ്ത്രീകളിലും ആർത്തവ സമയത്ത് വേദന ഉണ്ടാകും. അത് ചിലപ്പോൾ പീരീഡ്സിന് മുൻപുണ്ടാവാം, അല്ലെങ്കിൽ പീരീഡ്സിനുടനീളം ആ വേദന അനുഭവപ്പെടാറുണ്ട്. അത് നമുക്ക് എങ്ങനെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാമെന്ന് നോക്കാം. നമുക്കത് വേറെ ഏതെങ്കിലും ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണെങ്കിൽ അത് നമുക്ക് ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് ക്യൂർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്തായാലും നമുക്കതിനെപ്പറ്റി ഇപ്പോൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പെയിൻഫുൾ മെൻസ്ട്രേഷൻ ഉണ്ടാവുന്നത്? നമ്മുടെ ബോഡിയിൽ ഒരു കെമിക്കലായ പ്രോസ്റ്റാഗ്ലാൻഡിൻ നമ്മുടെ യൂട്രസിനെ കോൺട്രാക്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ കോൺട്രാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ യൂട്രസ് ടൈറ്റൻ ആവും. അപ്പം നമ്മുടെ ബോഡിയിൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ ലെവല് നമ്മുടെ ഈ മെൻസ്ട്രേഷൻ സമയത്ത് കൂടും. അപ്പോൾ നമ്മുടെ എങ്ങനെയാണ് ഈ പീരീഡ്സ് ഉണ്ടാവുന്നത്? എൻഡോമെട്രിയം എന്ന് പറയുന്ന നമ്മുടെ യൂട്രസിലുള്ള ലൈനിങ് അത് ഷെഡ് ചെയ്ത് അത് പീരീഡ്സ് ആയിട്ട് പോകും. ഈ കോൺട്രാക്ഷൻ കാരണം നമുക്ക് വേദനകൾ അനുഭവപ്പെടാറുണ്ട് പീരീഡ്സിൽ. പിന്നെ വേറൊരു കോസ് എന്ന് പറയുന്നത് എൻഡോമെട്രിയോസിസ്, അതായത് നമ്മുടെ യൂട്രസിൻ്റെ പുറത്ത് ഒരു ടിഷ്യൂവിൻ്റെ ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ ഈ നോർമൽ മെൻസ്ട്രേഷൻ സമയത്ത് ഈ ടിഷ്യൂ ആയിരിക്കും ഷെഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റീസണായിട്ട് നമുക്ക് നല്ല വേദന അനുഭവപ്പെടാറുണ്ട് ഈ പീരീഡ്സ് സമയത്ത്. നോർമലായിട്ട് അനുഭവപ്പെടുന്നതിനെക്കാട്ടി കുറച്ച് ഹെവി ആയിട്ട് ബ്ലീഡിങ്ങും ഉണ്ടാവാറുണ്ട്. അതുപോലെ നോസിയ, വോമിറ്റിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. വേറെ രണ്ട് കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഫൈബ്രോയിഡ്, ഒവേറിയൻ സിസ്റ്റ് അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ള സ്ത്രീകളിൽ കോൺസ്റ്റിപ്പേഷൻ, യൂറിനേഷൻ, ഹെവി ബ്ലീഡിങ് ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. കാരണം നമുക്ക് ഹെവി ബ്ലീഡിങ് ഉണ്ട്,
അതുപോലെ അസഹനീയമായ വയറുവേദനയുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്.
മെൻസ്ട്രൽ ക്രാംസ് ഒരു പരിധിവരെ കുറയ്ക്കാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഒന്നെന്ന് പറയുന്നത് ഹീറ്റ് തെറാപ്പി, അതായത് ഹോട്ട് വാട്ടർ ബാഗ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഹീറ്റ് ബാത്ത്, ചൂടുവെള്ളത്തിൽ ഈ സമയത്ത് കുളിക്കുന്നത് പെയിൻ നമുക്കൊരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ എക്സസൈസ് മൈനറായിട്ടുള്ള ചെറുതായിട്ട് നടക്കുക, യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ഇതൊക്കെ സ്ട്രെസ് ഹോർമോൺ കുറച്ച് ഹാപ്പി ഹോർമോൺ നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. പിന്നെ ഡയറ്റിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ കാൽഷ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സൊക്കെ കഴിക്കാൻ നോക്കുക ഈ സമയത്ത്. കഫീൻ, ജങ്ക് ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യുക. അതുപോലെ ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ ജിഞ്ചർ ടീ, നമ്മൾ ജിഞ്ചർ ടീ ഉണ്ടാക്കുന്ന അത് കുടിക്കുന്നതും നമുക്ക് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് പെയിൻ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും.
അതുപോലെ ഈ ടൈമിൽ മഗ്നീഷ്യം ടാബ്ലറ്റ് നമ്മൾ ബോഡിക്ക് നല്ലതാണ്. മഗ്നീഷ്യം സപ്ലിമെൻറ്റ്സ് നമ്മൾ എടുക്കാൻ നോക്കുക. അത് ഡോക്ടറിനെ കണ്ടിട്ട് ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്യുന്ന മഗ്നീഷ്യം സപ്ലിമെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പെയിൻ റിലീവ് ചെയ്യാൻ സഹായിക്കും.
അതായത് നമ്മുടെ കറുകപ്പട്ട വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ് ഈ സമയത്ത്. അങ്ങനെ അതിനകത്ത് വൈറ്റമിൻ, അയൺ, മഗ്നീഷ്യം ഒക്കെ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരുപാട് വെള്ളം ഈ സമയത്ത് കൺസ്യൂം ചെയ്യാൻ നോക്കുക, കാരണം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ നമുക്കതിലൂടെ കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മുടെ OTC മെഡിക്കേഷൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ ഓവർ the counter മെഡിക്കേഷൻസായ diclofenac, Brufen, mefenamic acid, paracetamol ഒക്കെ നമ്മൾ ഈ സമയത്ത് പെരീഡ്സിൻ്റെ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ള മെഡിസിൻസാണ്. അത് 8 to 12 hours ഇൻ്റർവെല്ലിലായിരിക്കും നമുക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പെയിൻ വരുമ്പോഴത്തേക്കും ഡയറക്റ്റ് പോയി ഈ മെഡിക്കേഷൻസ് എടുക്കുന്നതിനെക്കാട്ടി ഡോക്ടറിനെ കണ്ടിട്ട് മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്.
അതുപോലെ ഈ സമയത്ത് ഇമോഷണൽ ആൻഡ് മെൻ്റൽ സപ്പോർട്ട് അത്യാവശ്യമായിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ പീരീഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പാർട്ട്നേഴ്സ് ആയാലും അതുപോലെ ഫാമിലി മെമ്പേഴ്സ് ആയാലും സപ്പോർട്ട് ചെയ്യുക. കാരണം സ്ട്രെസ് റിലീവ് ചെയ്യാനും അതുപോലെ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട് ആ സമയത്ത്, അതൊക്കെ ഒന്ന് റിലീവ് ചെയ്യാൻ ഈ സപ്പോർട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you so much. Bye bye.